P V Anvar C P എമ്മിൽ ഉണ്ടാക്കുന്ന കലാപത്തിനെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ മറ്റ് സീനിയർ നേതാക്കൾ അമർഷത്തിൽ. അൻവറുടെ നീക്കങ്ങൾ ഇപ്പോൾ പരസ്യമായി മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ. പി വി അൻവർ ഫേസ്ബുക്കിൽ നടത്തിയ അവസാന പോസ്റ്റ് പാർട്ടിയിലെ പുറത്തേക്കുള്ള വാതിൽ സ്വയം തുറക്കുകയാണ്. അൻവറുടെ ലക്ഷ്യം സി പി എം പിളർത്തുകയോ അല്ലെങ്കിൽ അടുത്ത യു ഡി എഫ് മന്ത്രിസഭയിൽ മന്ത്രി പദമടക്കം വിലപേശൽ നടത്തുകയോ ആകാമെന്ന് ഉന്നത സി പി എം നേതാക്കളുടെ വിലയിരുത്തൽ. പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ പരസ്യമായി തിരിഞ്ഞതിനാൽ ഇനി പി വി അൻവർ ഒരു കനമുള്ള കാര്യമേ അല്ല എന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ വിലയിരുത്തൽ. പി വി അൻവറുടെ ഭാവി രാഷ്ട്രീയം വ്യക്തമാക്കുന്നതാണ് സുപ്രധാനമായ അദ്ദേഹത്തിന്റെ അവസാന പോസ്റ്റ്. അതിങ്ങനെ: സ്വർണ്ണക്കള്ളക്കടത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരായ പരാതികളിൽ തന്നെ ബന്ധപ്പെടാം. പോലീസിലെ ഒരു ചെറിയ വിഭാഗം നടത്തിയിട്ടുള്ള ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റികളെ പറ്റി വിവരം നൽകാൻ കഴിയുന്ന ആളുകൾ ധൈര്യത്തോടെ മുൻപോട്ട് വരികയാണ് വേണ്ടത്. ഇത്തരം വിവരങ്ങൾ കൃത്യമാണെങ്കിൽ അവർക്കൊപ്പം തന്നെ ഈ സർക്കാർ ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവർക്കാവശ്യമായ സഹായങ്ങളും സുരക്ഷയും നമ്മൾ നൽകും. ഇങ്ങനെയുള്ള വിവരങ്ങൾ കൈമാറാൻ തയ്യാറായവർക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതാണ് പി വി അൻവറുടെ പോസ്റ്റ്. ഇതിൽ ലൈക്ക് ചെയ്തതാകട്ടെ സി പി എംകാരും. ഒരു കാര്യം വ്യക്തം, പി വി അൻവറുടെ ഈ പോസ്റ്റ് സി പി എമ്മിന്റെ അടിവേര് തോണ്ടാനാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തെ മുഴുവൻ അങ്ങ് മാറ്റി നിർത്തി മുഖ്യമന്ത്രിയുടെ വകുപ്പിലെ പരാതി സ്വീകരിക്കാൻ പി വി അൻവർ ഇപ്പോൾ കൗണ്ടർ തുറന്നിരിക്കുകയാണ്. മുൻപ് ഇദ്ദേഹം ഓൺലൈൻ മാധ്യമങ്ങൾ പൂട്ടിക്കാൻ ഇത്തരത്തിൽ പരാതി കൗണ്ടർ തുറന്നിരുന്നു. എന്നാൽ അന്ന് തുറന്ന കൗണ്ടറും പൂട്ടി പി വി അൻവർ സ്വയം പിൻവാങ്ങുന്നതും കേരളം കണ്ടതാണ്. ഒരു കാലത്ത് കർമ്മ ന്യൂസിനും മറുനാടൻ മലയാളിക്കുമെതിരെ പി വി അൻവർ തുറന്ന പരാതി കൗണ്ടർ ഇന്ന് മുഖ്യമന്ത്രിക്കും പോലീസ് സേനയ്ക്കും പാർട്ടിക്കുമെതിരാണ്. സി പി എം പാർട്ടിക്കും പിണറായി വിജയനും സംസ്ഥാന പോലീസിനുമെതിരെ പരാതി കൗണ്ടർ തുറക്കാൻ ഈ മനുഷ്യനാരാണ്? നൂറ്റി നാൽപ്പതിൽ ഒരു എം എൽ എ മാത്രം, ഇടതു സ്വതന്ത്രൻ, സി പി എം വോട്ട് വാങ്ങി ജയിച്ച പാർട്ടിക്കാരനല്ലാത്ത ഒരാൾ. ഇത്തരത്തിൽ സർക്കാരിനും പോലീസിനും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും എതിരെ പി വി അൻവർ തുറന്ന പരാതി കൗണ്ടർ തന്നെയാണ് അൻവറുടെ ഈ പാർട്ടിയിൽ നിന്നും പുറത്തേക്കുള്ള വഴിയും. P V Anvar C P M കാരനോ party മെമ്പറോ അല്ല. അതിനാൽ തന്നെ പാർട്ടിയുടെ സർക്കാരിനെയും മുഖ്യമന്ത്രിയും തെരുവിലിട്ട് അലക്കാൻ നിയന്ത്രണമൊന്നുമില്ലതാനും. ഇനിയാണ് പി വി അൻവർ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ. ഈ സർക്കാരിന്റെ കാലത്ത് തന്റെ മിച്ചഭൂമിക്ക് പട്ടയം കിട്ടില്ല എന്നും തന്റെ ബിസിനസ്സുകൾ പൂക്കാൻ പിണറായി വിജയൻ സമ്മതിക്കില്ല എന്നും അദ്ദേഹത്തിന് ഒരു പക്ഷെ മനസ്സിലായി കാണാം. ഇനി മിച്ചഭൂമിക്ക് പട്ടയം കിട്ടാനും തടയണ ബിസിനസ് നന്നാക്കാനും ടൂറിസം ആഫ്രിക്കൻ പദ്ധതികൾ വിജയിക്കാനും കേരളത്തിൽ സർക്കാർ മാറുകയേ രക്ഷയുള്ളൂ. അതിനാൽ തന്നെ പുതിയ സർക്കാരിൽ നിന്നും മാത്രമേ പി വി അൻവർ ഇനി തന്റെ ബിസിനസ്സുകൾക്ക് നീതി പ്രതീക്ഷിക്കുന്നുള്ളൂ. ആഭ്യന്തര വകുപ്പിന്റെയും സി പി എമ്മിന്റെയും തകർച്ച വിളിച്ചോതുന്ന വിധം പാർട്ടിക്കും സർക്കാരിനും എതിരെ നീങ്ങുക. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുകിൽ സി പി എമ്മിനെ പിളർത്തുക, അല്ലെങ്കിൽ വരുന്ന യു ഡി എഫ് മന്ത്രിസഭയിൽ കയറുക. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പി വി അൻവറുടെ ഈ കളികളിൽ സംശയിക്കണം. വെറും ആരോപണങ്ങൾക്കപ്പുറം കളം മാറ്റി അല്പം വർഗീയത കൂടി പുറത്തേക്ക് എടുത്തിരിക്കുകയാണ് പി വി അൻവർ എന്ന് സംഘപരിവാർ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. A D G P M R Ajith കുമാറിനെതിരെ പി വി അൻവർ ആരോപിച്ച അധികാര ദുർവിനിയോഗങ്ങൾക്കപ്പുറത്ത് M R Ajith Kumar R S S കാര്യകർത്താവ് ദത്താത്രേയ ഹോസ്ബലയെയും ബി ജെ പി നേതാവ് റാം മാധവുമായും നടത്തിയ കൂടിക്കാഴ്ച പുറത്തുവിട്ടത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും യു ഡി എഫ് സർക്കാർ രൂപീകരണവും ലക്ഷ്യമാക്കിയുള്ള പി വി അൻവറിന്റെ ഇരട്ടത്താപ്പെന്ന് സംഘപരിവാർ വൃത്തങ്ങൾ സംശയിക്കുന്നു. ഒരു A D G P R S S നേതാക്കളെ കണ്ടതിൽ എന്തിനാണ് വർഗീയ മാനം നൽകിയത്? ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ Guruvayur A D G P എത്തിയതിന് എന്തിന് വർഗീയ മാനത്തിൽ ചർച്ചയാക്കി? ഇത് പോലീസിനെതിരെ വർഗീയ ധ്രുവീകരണം നടത്താനോ അതോ A D G P M R Ajith കുമാറിനെ എങ്ങനെയും തീർക്കാനോ? ഇവിടെ A D G P M R Ajith കുമാറിന്റെ അധികാര ദുർവിനിയോഗമാണോ വിഷയം, അതോ അദ്ദേഹത്തിന്റെ ഹിന്ദു പ്രൊഫൈലിങ്ങോ? പോലീസിലും സി പി എമ്മിലും കേരളത്തിലും ചിന്തിക്കുന്നവർ അടിവരയിട്ട് ഈ വിഷയം ആലോചിക്കണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഹകരിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് സി പി എം കേഡർ സംവിധാനങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പി വി അൻവർ മാധ്യമങ്ങളിലൂടെ നടത്തിയ പി ആർ പ്രവർത്തനം ഇവിടെ ഏറ്റെടുത്തതും സമരം നടത്തിയതും യു ഡി എഫ് ആയിരുന്നു. പി വി അൻവർ ഉന്നയിക്കും, യു ഡി എഫ് സമരം നടത്തും. എങ്ങനെയിരിക്കുന്നു ഈ പി വി അൻവർ രാഷ്ട്രീയം? പി ശശിയും എ ഡി ജി പിയും ഏതെല്ലാം കാര്യത്തിലാണ് പി വി അൻവറിനെ സഹായിക്കാതിരുന്നത് എന്നത് ഇനി പുറത്തു വരേണ്ട സത്യങ്ങളാണ്. സി പി എം ഇങ്ങനെ ഒരാളെ സഹിക്കുന്ന പാർട്ടിയല്ല. കണ്ണൂരിലെ ചോരച്ചാലുകൾ നീന്തി വന്ന പിണറായിയും ഗോവിന്ദനും ഒരു പി വി അൻവർ കിടന്ന് വിരട്ടിയാൽ വിരളുന്നവരും അല്ല. പിന്നെ എവിടെയാണ് കാര്യം? പി വി അൻവറെ പിന്തുണച്ച സി പി എമ്മിലെ ഏക നേതാവ് കെ ടി ജലീലാണ്. അപ്പോൾ പാർട്ടിയും പിണറായി വിജയനും പെട്ടുപോയ സാമുദായിക കുരുക്ക് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പാർട്ടി സെക്രട്ടറിയുടെ മൗനത്തിനും പാർട്ടി അച്ചടക്ക വ്യവസ്ഥകൾക്ക് കൂച്ചുവിലങ്ങിടുന്ന സാഹചര്യം ഉണ്ടാക്കിയതും അപലപനീയമാണെന്ന് പാർട്ടി അണികൾക്കിടയിൽ അടക്കം പറച്ചിലുണ്ട്. മുഖ്യമന്ത്രിയുടെ വകുപ്പിനെതിരെ പരാതി കൗണ്ടർ തുറന്ന പി വി അൻവർ ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കും വിധം തന്റെ പി ആർ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. സംസ്ഥാന പോലീസ് സേനയുടെ ആകെ മനോവീര്യമാണ് ചോരുന്നതും തകർക്കുന്നതും. തന്റെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രിയിലെത്താൻ പി ശശി തടസ്സമായതുകൊണ്ട് മാത്രം സി പി എം അച്ചടക്ക വ്യവസ്ഥകൾ മറികടന്ന് മാധ്യമങ്ങളെ കണ്ടു എന്ന യുക്തിരഹിതമായ ന്യായവാദം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. എ ഡി ജി പി എന്ന പരമോന്നത പദവിയിലിരിക്കുന്ന എം ആർ അജിത് കുമാറിനെ ദാവൂദ് ഇബ്രാഹിമിനോട് ഉപമിക്കുകയും അജിത് കുമാറിന്റെ ഭാര്യ ബോംബെയിലുള്ള കള്ളക്കടത്തുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടു എന്ന് തുടങ്ങി നിരവധി അപകീർത്തിപരമായ പരാമർശങ്ങളുമാണ് നിലമ്പൂർ എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ മാധ്യമങ്ങളെ അറിയിച്ചത്. ആർ എസ് എസ് നേതാവിനെ കണ്ടത് തികച്ചും വ്യക്തിപരമായിരിക്കും എന്ന് സി പി എം നേതാക്കൾ വിലയിരുത്തി എങ്കിലും അത്തരമൊരു കൂടിക്കാഴ്ചയെ ആഭ്യന്തര രാഷ്ട്രീയ വിഷയമായി പി വി അൻവർ ഉന്നയിച്ചതും സി പി എം തഴഞ്ഞു എന്ന ആരോപണമുള്ള K T Jaleel P V അൻവറിന് അതിര് കവിഞ്ഞ പിന്തുണ നൽകിയതും എം എം ഹസന്റെ പ്രത്യേക പരാമർശങ്ങൾ നടത്തിയതും മുഹമ്മദ് റിയാസ്, എ എം ഷംസീർ തുടങ്ങിയവരുടെ മൗനവും പി വി അൻവർ എടുത്ത നിലപാടുകൾക്ക് രാഷ്ട്രീയത്തിനപ്പുറം ചില പുതിയ മാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വിമർശനമുണ്ട്. കക്കാടംപൊയിൽ അനധികൃത സ്വത്ത് സമ്പാദന കേസ്, ഇ ഡി അന്വേഷണം, തന്റെ വിദേശ രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകൾ എന്നിങ്ങനെ ഒരു ജനപ്രതിനിധിക്ക് നിരക്കാത്ത ഒരുപാട് ആരോപണങ്ങളും കേസുകളും നേരിടുന്ന പി വി അൻവർ വളരെ രഹസ്യ സ്വഭാവത്തോടെ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം പോലീസ് വിഭാഗത്തിനും ആഭ്യന്തര വകുപ്പിനും ഒന്നടങ്കം തലതാഴ്ത്തുന്ന രീതിയിൽ നടത്തിയ പി ആർ പ്രവർത്തനം എൽ ഡി എഫ് സർക്കാരിനെയും സി പി എം പ്രവർത്തകരെയും വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. News desk Karma News.